എന്തൊക്കെ കാണണമെന്നാണ് തൃശൂർ പൂരം കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുന്ന വോട്ടർമാർ ചോദിക്കുന്നത്. രാത്രി പൊട്ടിക്കേണ്ടിയിരുന്ന കരിമരുന്നെല്ലാം പകൽപൂരമാക്കി മാറ്റിയതിന്റെ സങ്കടം പരസ്പരം പറഞ്ഞിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അമിട്ട് പൊട്ടിയിരിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ LDF പാളയത്തിൽ അടിയുറച്ചു നിന്ന നടൻ ഇന്നസെന്റിന്റെ മരണശേഷം BJPക്കാർ ഇപ്പോൾ കട്ടോണ്ട് പോയിരിക്കുകയാണ്. അതും തൃശൂരിനെ ഞാനിങ്ങെടുക്കുക എന്നും പറഞ്ഞ് രണ്ടാം വട്ടവും കച്ചമുറുക്കിയ നടൻ സുരേഷ് ഗോപിക്ക് വേണ്ടി. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുമാണ് ഇന്നസെന്റ് LDF സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചത്. മരിക്കുവോളവും ഇടതുപക്ഷത്ത് തന്നെയായിരുന്നു ഇന്നസെന്റ്. ഒരു വാക്കുകൊണ്ടുപോലും വലതുപക്ഷമോ BJPയോ ആണെന്ന തെറ്റിദ്ധാരണയ്ക്ക് പോലും വഴിവെച്ചിട്ടില്ല ഇന്നച്ചൻ. അങ്ങനെ കറകളഞ്ഞ ഇടതുപക്ഷക്കാരനെ തെങ്ങിൽ ചേർത്ത് കെട്ടിയ കട്ടൗട്ടറിൽ BJP സ്ഥാനാർത്ഥിയുടെ തോഴനായി ചിത്രീകരിച്ചതാണ് ഇപ്പോൾ തൃശൂരിൽ പൊട്ടിയിരിക്കുന്ന വലിയ ഗർഭം കലക്കി. ഇരിങ്ങാലക്കുടയിൽ സ്ഥാപിച്ച ബോർഡിൽ ഇന്നസെന്റും സുരേഷ് ഗോപിയും ചേർന്ന് നിൽക്കുന്ന ചിത്രമായിരുന്നു BJP പ്രചാരണത്തിനായി ഉപയോഗിച്ചത്. മറ്റെല്ലാത്തിനും അപ്പുറമാണ് സൗഹൃദം എന്ന തലവാചകവും ബോർഡിലുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും MP ആയിരുന്നപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ നഖശിഖാന്തം എതിർത്തിരുന്നയാളാണ് ഇന്നസെന്റ് എന്ന് മറന്നുകൂടാ. മറ്റെല്ലാത്തിനും അപ്പുറമാണ് സൗഹൃദമെങ്കിൽ എന്തുകൊണ്ട് തൃശൂരിന് ആദ്യം എടുക്കാൻ വന്നപ്പോൾ ഇന്നസെന്റിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊണ്ടുവരാത്തതെന്ന ചോദ്യമാണ് ഗഡികൾക്കുള്ളത്. കൊണ്ടുവന്നില്ലെങ്കിലും പോട്ടെ, ഒരു പോസ്റ്ററെങ്കിലും തൃശൂർ റോഡിൽ എവിടെയെങ്കിലും ഒട്ടിച്ചിരുന്നു. അങ്ങനെ ഒട്ടിച്ചിരുന്നുവെങ്കിൽ ഇന്നസെന്റ് തന്നെ നേരിട്ട് വന്ന് സുരേഷ് ഗോപിയെ കൊണ്ട് തന്നെ പോസ്റ്റർ വലിച്ചു കീറിച്ചേനെ. ഇപ്പോഴത്തെ സ്ഥിതിയും അത് തന്നെയാണ്. ഇന്നസെന്റ് എന്ന ചാലക്കുടിയിലെ മുൻ MP-യും ഇടതുപക്ഷക്കാരനും ജീവിച്ചിരുന്നുവെങ്കിൽ ഈ കട്ടൗട്ടർ കണ്ടാൽ എന്താകുമായിരുന്നു അവസ്ഥയെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്നസെന്റ് മരിച്ചുപോയി എന്ന ഒറ്റ ധൈര്യത്തിലാണ് സംഘപരിവാറിന്റെ സൗഹൃദ കട്ടൗട്ടർ ഉയർന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ കാണാപ്പുറങ്ങളാണ് തൃശൂരിൽ നിന്ന് കാണുന്നത്. ഇന്നസെന്റിനൊപ്പം നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടുമെന്ന മിഥ്യാധാരണയും BJPക്കുണ്ടാകും. ചലച്ചിത്ര മേഖലയിലെ രണ്ട് സുഹൃത്തുക്കൾ എന്നതിനപ്പുറം രാഷ്ട്രീയത്തിൽ രണ്ട് ശത്രുക്കൾ എന്ന് തന്നെ പറയേണ്ടി വരും സുരേഷ് ഗോപിയെയും ഇന്നസെന്റിനെയും. ചലച്ചിത്ര ലോകത്തിലെ മിത്രങ്ങൾ തമ്മിലുള്ള സൗഹൃദം മനസ്സിലാക്കാൻ തൃശൂർക്കാർക്ക് പറ്റും. എന്നാൽ രാഷ്ട്രീയത്തിലെ ശത്രുതയെ മറച്ചുവെച്ച് വോട്ടിനു വേണ്ടി കൂടെ നിർത്തുന്ന കുതന്ത്രത്തെ എന്ത് വിളിക്കുമെന്നാണ് ചാലക്കുടിക്കാർ ചോദിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഇന്നസെന്റിന്റെ പടം വെച്ച് വോട്ട് പിടിക്കാമെന്നതാണ് ഗുണം. എന്നാൽ സുരേഷ് ഗോപിയുടെ പടം വെച്ച് BJP ഒഴികെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പിടിക്കാനാവില്ല. കാരണം കിട്ടാനുള്ള വോട്ട് കൂടി പോകുമെന്നതുകൊണ്ട് തന്നെ. ഇത് മനസ്സിലാക്കിയാണ് BJPക്കാർ ഇന്നച്ചനെ സുരേഷ് ഗോപിയോട് ചേർത്ത് വെച്ച് പോസ്റ്റ് അടിച്ചത്. സംഘപരിവാർ നിർമ്മിതിയുടെ ആദ്യ എപ്പിസോഡൊന്നുമല്ല അത്. സമാനമായ രാഷ്ട്രീയ പ്രചാരണങ്ങൾ നേരത്തെയും നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ തലതൊട്ടപ്പനായ AKGയെ ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപകാചാര്യനാക്കി മാറ്റിയിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പോഴായിരുന്നു ഈ പ്രചാരണം. അതും സെക്രട്ടേറിയറ്റ് നടയിൽ. AKGയുടെ ഫോട്ടോ വെച്ചത് അന്നത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ AKG സെന്ററിൽ നിന്ന് മാത്രം ഇതിനെതിരെ ഒരു ശബ്ദവും ഉയർന്നു കേട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയവും തണുത്തുറഞ്ഞുപോയി.
ഇതേ മോഡൽ പ്രചാരണ അടവാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടിയും BJP പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷേ മറ്റെല്ലാത്തിനും അപ്പുറമാണ് സൗഹൃദമെങ്കിൽ എന്തുകൊണ്ടാണ് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ജയറാമിന്റെയും ദിലീപിന്റെയും ഫോട്ടോയൊന്നും വെക്കാത്തത്? എന്തിനേറെ സ്വന്തം പാർട്ടിയുടെ പ്രചാരകയായ ശോഭനയുടെ ഫോട്ടോ പോലും വെച്ചു കണ്ടില്ല. ചലച്ചിത്ര മേഖലയിൽ നിന്നും സുരേഷ് ഗോപി മാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നടൻ മുകേഷുണ്ട്, കൃഷ്ണകുമാറുണ്ട്, ചെറുതായിട്ടാണെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താനും ഒരു നടൻ തന്നെയാണ്. ഇവരൊന്നും ചലച്ചിത്ര രംഗത്തെ സൗഹൃദങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വലിച്ചിഴച്ചില്ല എന്നതും കാണാതെ പോകരുത്. ഉയർന്ന രാഷ്ട്രീയ ബോധമുള്ള മലയാളിയോട് രാഷ്ട്രീയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്താണ് സംവദിക്കേണ്ടത്. 10 വോട്ട് മുന്നിൽ കണ്ട് നടത്തുന്ന ഇതുപോലെയുള്ള രാഷ്ട്രീയ പാപ്പരത്തങ്ങളെല്ലാം ഉയർന്ന രാഷ്ട്രീയ നിലവാരമുള്ള സമ്മതിദായകരുടെ മുന്നിൽ ഏശുമോ എന്നത് സംശയമാണ്. Political desk, Anweshanam news.